jasmine എ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്ത പവർ ടീമിന്റെ തീരുമാനം അൺഫെയർ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. പക്ഷേ അതിനർത്ഥം jasmine ന്റെ നോമിനേഷൻ ഫെയർ ആണ് എന്നല്ല. jasmine വന്നിട്ട് നോമിനേഷനിൽ പറഞ്ഞൊരു കാര്യം, എനിക്ക് പവർ ടീമിനെ നോമിനേറ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് പവർ ടീമിന്റെ അടിമയായിട്ട് നിൽക്കുന്ന ഋഷിയെ നോമിനേറ്റ് ചെയ്യുന്നു എന്നാണ് പറഞ്ഞത്. അതിലൊരു ചെറിയ പ്രശ്നമുണ്ട്. അവിടെ jasmine ചൂണ്ടിക്കാണിച്ചൊരു കാര്യം, ഈ ഋഷിക്ക് ഒറ്റയ്ക്ക് നിൽക്കാനുള്ള കഴിവില്ല എന്നുള്ളത് കൂടിയാണല്ലോ. jasmine ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റിയിട്ടുണ്ടോ ഇന്നേ വരെ ഈ സീസണിൽ ഏതെങ്കിലും ദിവസം? എന്തിന് gabri പോയതിന് തൊട്ട് പിന്നാലെ പോയി കെട്ടിപ്പിടിച്ച് കരഞ്ഞത് റസ്മിനെയാണ്. ഒരു ഫിസിക്കൽ അസോൾട്ട് നേരിട്ട jasmine എന്തിനാണ് റസ്മിന് ഒരു മാപ്പ് നൽകി വീണ്ടും അവിടെ നിർത്തിയത്? റസ്മിനോടുള്ള സ്നേഹം കൊണ്ട് മാത്രമല്ല, jasmine ചായാൻ ഒരു തോള് വേണം എന്നുള്ളത് കൊണ്ടാണ്. jasmine വന്നിട്ട് ഋഷിയെ ഡിപ്പെൻഡഡ് ആണ്, അല്ലെന്നുണ്ടെങ്കിൽ പവർ ടീമിന്റെ അടിമയാണെന്നൊക്കെ പറയുമ്പോൾ jasmine ഗബ്രിയുടെ അടിമയായിരുന്നോ? ബാഹുബലി സിനിമയിൽ രാജകുമാരി അല്ലെങ്കിൽ രാജ്ഞിയെ ആര് ഉപദ്രവിക്കാൻ വന്നാലും തൊടാൻ വന്നാലും ചാടി മുന്നിൽ നിൽക്കുന്ന അടിമ കട്ടപ്പയെ പോലെയായിരുന്നു അപ്പോൾ jasmine ഗബ്രിക്ക്. gabri ആരെന്ത് പറഞ്ഞാലും ഗബ്രിയെ ഒന്ന് നുള്ളി നോവിക്കുക പോലും വേണ്ട, അടുത്തൂടെ പോയാൽ മതി, ചാടി മുന്നിൽ വന്ന് പരിചയം വാളുമായി നിൽക്കുന്ന jasmine അപ്പോൾ ഗബ്രിയുടെ അടിമയായതുകൊണ്ടാണോ? അല്ലല്ലോ. അന്ന് jasmine പറഞ്ഞത് എന്താണ്? സൗഹൃദമാണ്. ഇവിടെ അൻസിബയുടെ അടിമയായിട്ടാണ് മുടിയനെ ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നതെങ്കിൽ jasmine അത് jasmine ന്റെ മാത്രം തോന്നലാണ്. അങ്ങനെയെങ്കിൽ ആദ്യം jasmine സമ്മതിക്കേണ്ടത് ഞാൻ ഗബ്രിയുടെ അടിമയായിരുന്നു, അതുകൊണ്ട് മുടിയനെ കണ്ടപ്പോൾ എനിക്ക് അൻസിബയുടെ അടിമയായിട്ട് തോന്നുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം. jasmine ഉം ഗബ്രിയും തമ്മിലുള്ളത് അങ്ങ് പ്യുവർ സൗഹൃദം, എൻ്റെ ഫ്രണ്ടിന് വേണ്ടി ഞാൻ ചാവും കൊല്ലും എന്നൊക്കെ പറയാം. പക്ഷേ മുടിയനും അൻസിബയും തമ്മിലുള്ള സൗഹൃദം എന്താ അങ്ങനെ കാണാൻ പറ്റാത്തത്? അവരും സൗഹൃദത്തിൽ തന്നെയാണ്. പിന്നെ jasmine വന്ന അടിമ എന്നൊക്കെ പറഞ്ഞല്ലോ, ഈ പവർ ടീമിനെ തീരുമാനിച്ചത് മുടിയനല്ലേ? അപ്പോൾ പിന്നെ jasmine ആ പറഞ്ഞത് ശരിയായിട്ട് എനിക്ക് തോന്നിയില്ല. മുടിയന്റെ പെർഫോമൻസ് മോശമാണെന്നൊക്കെ പറഞ്ഞാൽ ഓക്കെ, അടിമ എന്ന് മുടിയൻ എങ്ങനെ വിളിക്കാൻ പറ്റും? മുടിയന് തീർച്ചയായിട്ടും സുഹൃത്തുക്കളാണ് അവര്. അഭിഷേക് മുടിയന്റെ ഫ്രണ്ടാണ്, അൻസിബ ഫ്രണ്ടാണ്. ചിലപ്പോൾ നോറയുമായിട്ട് അത്ര ഒരു ടേമിൽ ഉണ്ടാവില്ല, അല്ലെങ്കിൽ റസ്മിനുമായിട്ട് ഉണ്ടാവില്ല. പക്ഷെ ബാക്കി രണ്ടും അവിടെ മുടിയന്റെ ഫ്രണ്ടാണ്, ഫ്രണ്ട്സാണ് അവര്. അപ്പൊ സ്വാഭാവികമായിട്ടും അവർ ഡിസ്കസ് ചെയ്യും. പവർ ടീമിനെ ചൂസ് ചെയ്തതേ ക്യാപ്റ്റനാണ്, അപ്പൊ അവർ സഹകരിച്ചല്ലേ നിൽക്കുക, അതെങ്ങനെ അടിമത്തമാവും? അങ്ങനെയാണെങ്കിൽ ഗബ്രിയുടെ അടിമയായിരുന്നു jasmine. ആ പറഞ്ഞത് എനിക്കെന്തോ അത്ര അങ്ങോട്ട് ശരിയായിട്ട് തോന്നിയില്ല.